Valapattanam മന്നയിൽ നിന്ന് മോഷണം പോയ വൻതുകയ്ക്കും സ്വർണ്ണാഭരണങ്ങൾക്കും കൃത്യമായ സ്രോതസ്സുണ്ടെന്ന് മോഷണം പോയ വീട്ടിലെ ഉടമ കെ പി അഷ്റഫ്. kannur ജില്ലയിലെ പ്രമുഖ അരി വ്യാപാര സ്ഥാപനമായ അഷ്റഫ് ട്രേഡേഴ്സിന്റെ ഉടമയായ കെ പി അഷ്റഫ് അരി വ്യാപാരത്തിന്റെ ഭാഗമായി വീട്ടിൽ സൂക്ഷിച്ച രണ്ടു കോടിയോളം രൂപ മോഷണം പോയെന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതിനൊപ്പം ലോക്കറിൽ സൂക്ഷിച്ച മുന്നൂറ് പവൻ സ്വർണ്ണ വജ്രാഭരണങ്ങൾ മോഷണം പോയെന്നും പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് പ്രതിയും അയൽവാസിയുമായ ലിജേഷിന്റെ വീട്ടിൽ നിന്ന് പിടികൂടിയത് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയും അതുപോലെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണ്ണാഭരണങ്ങളുമാണ്. പണത്തിലും ആഭരണത്തിലുമുള്ള കുറവും എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കുന്നുണ്ട്. മോഷണക്കേസിന്റെ അന്വേഷണം പൂർത്തിയായാൽ പണത്തിന്റെ സ്രോതസ്സിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് Kannur city police commissioner R Ajith Kumar മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് തന്നെ അപൂർവമായ വൻ കവർച്ച വളപട്ടണം മന്നയിലെ കെ പി അഷ്റഫിന്റെ വീട്ടിൽ നടന്നത് മുതൽ ഇത്രയും വലിയ സംഖ്യയും വിലപിടിപ്പുള്ള ആഭരണങ്ങളും വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചുവെന്ന ചോദ്യം അഷ്റഫിന് നേരെ ചിലർ ഉന്നയിച്ചിരുന്നു. കളക്ഷൻ തുക സാധാരണ വീട്ടിലെ അത്യാധികം സുരക്ഷയുള്ള ലോക്കറിലാണ് സൂക്ഷിക്കാറുള്ളതെന്നായിരുന്നു മറുപടി. ബാങ്ക് ലോക്കറിനേക്കാൾ സുരക്ഷിതമായതുകൊണ്ടാണ് വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചതെന്നായിരുന്നു അഷ്റഫ് പോലീസിന് നൽകിയ മൊഴി. തങ്ങൾ കുടുംബസമേതം വീട് പൂട്ടി ചിലപ്പോഴൊക്കെ പോകാറുണ്ടെന്നാണ് അഷ്റഫ് പറയുന്നത്. ഇത്തരത്തിലാണ് കഴിഞ്ഞ നവംബർ പത്തൊമ്പതിന് മധുര വിരുദ നഗറിലുള്ള ഒരു സുഹൃത്തിന്റെ വീട്ടിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോയത്. ആഭരണങ്ങളും പണവും വെച്ച ലോക്കറിന്റെ താക്കോൽ മറ്റൊരു അലമാരയിൽ വെച്ച് പൂട്ടുകയും ഇതിന്റെ താക്കോൽ മറ്റൊരു അലമാരയിൽ വയ്ക്കുകയും ചെയ്തു. ഇത് തപ്പിയെടുത്താണ് മോഷ്ടാവ് ലിജേഷ് ബാഗിൽ അടിച്ചുവാരി കൂട്ടി കടത്തിയത്. നവംബർ ഇരുപത്തിനാലിന് രാത്രി വീട്ടിൽ വിവാഹം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് പണവും സ്വർണവും നഷ്ടമായത് അഷ്റഫും കുടുംബവും തിരിച്ചറിയുന്നത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ബന്ധുക്കൾക്ക് നേരെയും തൊഴിലാളികൾക്ക് നേരെയും പോലീസിന്റെയും ചില മാധ്യമങ്ങളുടെയും ചോദ്യമുന നീണ്ടു. അഷ്റഫിന്റെ സ്ഥാപനങ്ങളിലും ഗോഡൌണുകളിലും ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും ഡ്രൈവർമാരും ഡെലിവറി ജീവനക്കാരും ഉൾപ്പെടെ അന്വേഷണ പരിധിയിൽ വന്നു. അയൽവാസികളുടെ സ്വസ്ഥതയും സമാധാനവും നഷ്ടമായി. കവർച്ച നടന്ന ദിവസം മുതൽ ആഹാരം പോലും കഴിക്കാൻ തൊഴിലാളികൾക്കായില്ല. ചിലർക്ക് ഇതുകാരണം അസുഖങ്ങളുണ്ടായി. തങ്ങൾ നിരപരാധികളാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇവർ ആഹാരം കഴിച്ചു തുടങ്ങിയതെന്ന് കെ പി അഷ്റഫ് പറഞ്ഞു. പോലീസിൽ തനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് ഏറെ ദിവസം കാത്തിരിക്കാൻ മനഃശക്തി കിട്ടിയത്. നേരായ മാർഗത്തിലൂടെ സ്വരൂപിച്ച പണം നഷ്ടമാകില്ലെന്ന് ഉറപ്പുണ്ടായതും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അഷ്റഫിന്റെ പരാതിയിലെ വൈരുദ്ധ്യങ്ങൾ അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം വീട്ടുടമ അഷ്റഫിന്റെ മൊഴിയെടുക്കാനുള്ള തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം.